എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ തൃശ്ശൂർ ഇൻഫോ പാർക്കിൽ വന്നിട്ടുള്ള ജോലികളെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവർക്കും എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും നിരവധി വേക്കൻസീസാണ് ഈ ഒരു കമ്പനിയിൽ വന്നിട്ടുള്ളത്. സോ ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, W W W dot infopark dot in W W W dot infopark dot in എന്ന വെബ്സൈറ്റ് വരുന്നത്. വെബ്സൈറ്റിൽ ജോബ് സെർച്ചിനകത്ത് എല്ലാ വേക്കൻസീസും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് പോളിസി ഫോറസ്റ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന സ്ഥാപനത്തിലെ വേക്കൻസീസ് ആണ്. റെസ്യൂം അയക്കാനായിട്ട് H R O at policy forest dot com എന്നൊരു മെയിൽ I ഡിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഡെവലപ്പർ വേക്കൻസീസ് ഉണ്ട്, front end full stack developer vacancies ഉണ്ട്. അതുപോലെ തന്നെ ബിസിനസ് അനലിസ്റ്റ് വേക്കൻസി ഉണ്ട്, കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് വേക്കൻസി ഉണ്ട്. ഓഗസ്റ്റ് ഏഴാം തീയതിയാണ് അപ്ലൈ ചെയ്യാനുള്ള ടൈം വരുന്നത്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കായിട്ട് സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസി, അത് പൂജ്യം മുതൽ രണ്ട് വർഷം വരെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അലയൻസ് എക്സിക്യൂട്ടീവിനും സീറോ ടു ടു ഇയേഴ്സ് ആണ് എക്സ്പീരിയൻസ് ചോദിച്ചിരിക്കുന്നത്. സോ എക്സ്പീരിയൻസ് ഉള്ളവർക്കും എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും ഒരുപോലെ അപ്ലൈ ചെയ്യാൻ പറ്റിയ വേക്കൻസീസ് ആണ് ഇപ്പോൾ ഈ ഒരു കമ്പനിയിൽ വന്നിരിക്കുന്നത്. സോ എല്ലാവരും ജോബ് ഡിസ്ക്രിപ്ഷൻസ് വായിച്ച് നോക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.